എൻ്റെ പേര് മോളി ഞാൻ വയനാട്ടിലെ തെന്നേരി അടവകയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ധ്യാ ഇവിടെ വന്ന് ധ്യാനിച്ചതിൻ്റെ അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത് ഞാനും എൻ്റെ മകൾക്ക് മകളുടെ ഇളയ മകളുടെ ഹസ്ബൻഡ് മരിച്ചുപോയായിരുന്നു അപ്പോൾ അവൾക്ക് വേറൊരു കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അത് വേണയോ വേണ്ടയോ എന്ന് എൻ്റെ തീരുമാനം എടുക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ധ്യാനത്തിന് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊൻപത് അപ്പം ഞാൻ ഇത് പറയാൻ താമസിച്ച മാപ്പ് ചോദിക്കുന്നു പിന്നെ അപ്പം ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പിടിച്ച് പറയുന്നു അയർലൻഡിലെ ജോലിയുള്ള ഒരു മകളുടെ അമ്മ ഇവിടെ വരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ആ മകളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പ്രാർത്ഥ പറഞ്ഞു അപ്പം ഞാൻ ശരിക്കും എനിക്ക് പൂർണ്ണ ബോധ്യമായി ഈ കല്യാണം നടക്കാവുന്നേ അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞു അവൾ അവളുടെ ഹസ്ബൻഡും ഇപ്പോൾ അയർലൻഡിലേക്ക് പോയി നല്ലൊരു നല്ലൊരു രണ്ടാം വിവാഹമാണ് അല്ലേ വേണ്ട അതിനുവേണ്ടി അമ്മ പ്രാർത്ഥിക്കുകയാണ് അപ്പം ദൈവം ഇവിടെ വിളിച്ച് പറയുകയാണ് അയർലൻഡിൽ ജോലി ചെയ്യുന്ന ആ കൂടി മകളുടെ കർത്താവ് അനുഗ്രഹിക്കുന്നത് അപ്പോൾ ആ സൗദി വിശ്വസിക്കരുത് തന്നെയാണ് എൻ്റെ മോൾ തന്നെയാണ് സംഭവിച്ചു ഇപ്പോൾ സംഭവിച്ചിട്ട് കണ്ടല്ലോ ഇപ്പോഴത്തെ വർഷം കഴിഞ്ഞു ഒരു വർഷത്തിലധികം കഴിഞ്ഞു രണ്ട് വർഷമാറേ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് എൻ്റെ മകളെ ഓയിറ്റ് രണ്ട് പ്രാവശ്യം തോറ്റു മൂന്നാമത്തെ പ്രാവശ്യം അവളുടെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പം അതിൻ്റെ ഫലമായി അവൾക്ക് മൂന്നാമത് യു കെ സ്കോർ കിട്ടി അവിടെ ദൈവം അനുഗ്രഹിച്ചു മൂന്നാമത് എൻ്റെ മകളുടെ മകന് ഭയങ്കര വയർ വേദനയായിരുന്നു വയർ വരുമ്പോൾ തന്നെ അവൾ അവൻ തലകറങ്ങി വീഴുമായിരുന്നു പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയിട്ടും ഒരു ആശ്വാസം അവന് കിട്ടിയില്ല അപ്പോൾ ഞാനിവിടെ വന്ന് വ്യഞ്ജരിച്ച തേൻ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി അവന് കൊടുത്തതിൻ്റെ ഫലമായി അവന് സൗഖ്യം കിട്ടി പിന്നെ വയറുവേദന ഉണ്ടായിട്ടില്ല നാലാമത് ഞാൻ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഒരു അരിമ്പാറുണ്ടായിരുന്നു ഞാനിവിടുന്ന് വ്യഞ്ജരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കെട്ടി പിന്നെ ഞാൻ ഇവിടെ ധ്യാനത്തിന് വരുമ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദന ആയിരുന്നു എനിക്ക് മുട്ടുകൂത്താനൊന്നും സാധിക്കുന്നില്ലായിരുന്നു ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ എനിക്ക് മുട്ടുകൂത്താനുള്ള അനുഗ്രഹം ദൈവം തന്നു പിന്നെ ഇവിടെ ഇന്ന് ഇപ്രാവശ്യം ധ്യാനിച്ചതിന്റെ ഫലമായി എനിക്ക് ഞാൻ കണ്ടട എടുക്കാൻ മറന്നുപോയായിരുന്നു ഞാൻ വഴി നിൽക്കുന്ന എങ്ങനെ ബൈബിൾ വായിക്കും എന്നുള്ള ചിന്തയായിരുന്നു എന്റെ മനസ്സിന് മുഴുവനും ഇവിടെ വന്ന് ബൈബിൾ വായിക്കാൻ ദൈവം അനുഗ്രഹിച്ചു കണ്ണിനെ സൗഖ്യം കിട്ടി കിട്ടി കാര്യങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം ഇപ്പൊ നമ്മൾ കേട്ട വര സാക്ഷ്യത്തില് കിട്ടിയ സാക്ഷ്യത്തിലും ഉണ്ടായിരുന്നു ആ പിരിൽസിന് വേദന വാങ്ങിയത് വിജിരിച്ച തേൻ കഴിച്ചിട്ട് ഈ സൗദര് വന്നില്ലേ കൊച്ചുപോലെ പല സ്ഥലത്തേക്കും ഉണ്ടായി പല ഡോക്ടേഴ്സിനും കാണിച്ച് വയറുവേന എന്തെയ്തോ മാറുന്നില്ല വ്യഞ്ചിരിച്ച തേൻ കൊടുത്തപ്പോൾ വയറുവേന മാറി ഇന്നലെയും വെച്ചാൽ ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞു അരിമ്പാർ അരിമ്പാറുള്ളവരൊക്കെ ഈ വെഞ്ചിരിച്ചൊലുവോയിൽ പെരട്ടിയിട്ട് വിശ്വാസമാണ് ജെല്ലി പ്രത്യേകമായി പ്രാർത്ഥിക്കുക പറ്റുന്ന വെച്ചാൽ ഒരു മുപ്പത്തിമൂന്ന് വിശ്വാസമാണ് ചെല്ലുക അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വിശ്വാസമാണ് ജെല്ലി പ്രാർത്ഥിച്ചു നോക്കി ആ രോഗം മാറിപ്പോവും ഈ ബുധോച്ചാഹാരണ വസ്തുക്കളിലൂടെ കിട്ടിയ എനിക്ക് ആ ഈ സഹോദരി പറഞ്ഞത് കേട്ടോ പ്ലീസ്ലാമോ